Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിധിയാണെങ്കിൽ അവൻ്റെ അച്ഛൻ്റെ കാര്യം അറിയാൻ വേണ്ടി ഫോൺ വിളിക്കുകയാണ് കൂട്ടുകാരി ഫോണിലേക്ക്. അപ്പോഴത്തേക്കും പറയുകയാണ്, നിൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ ഒരു കടുങ്കൈ ചെയ്തു, അത് നീ അതുകൊണ്ട് അറിയണമെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷേ വിളിക്കാൻ നിന്നപ്പോഴത്തേക്കും നിന്നെ കിട്ടിയില്ല. നീ ഇപ്പം വിളിച്ചപ്പോഴത്തേക്കും അതാ ഞാൻ പറയുന്നേ, നീ വിഷമിക്കുകയും ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. ഉടനെ തന്നെ മുറ്റത്തുനിന്ന് നിധിയാണെങ്കിൽ സുധീഷിനെ വിളിച്ച് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ കാണണം എൻ്റെ അച്ഛനെ, എന്ത് പറ്റി എന്ത് പറ്റി? അത് ഞാൻ വിളിച്ചപ്പോൾ അറിഞ്ഞു എൻ്റെ അച്ഛന് സുഖമില്ല, അച്ഛൻ ഹോസ്പിറ്റലിലാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ അകത്തേക്ക് പോയി ഒരു ബാഗും എടുത്ത് അയാൾ പുറത്തിറങ്ങുകയാണ്. ഞാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് അവിടെ കിടന്ന് കരയുക. അപ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ട് ചേട്ടന്മാർ, എന്താ പറ്റിയത്, എന്താ എന്താ നിനക്ക് പറ്റിയത്, ഇങ്ങനെ കിടന്ന് കരയുന്നത് എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. അത് എൻ്റെ അച്ഛന് സുഖമില്ല, എനിക്ക് കാണണം, ഹോസ്പിറ്റലിലാണ്, എല്ലാത്തിനും കാരണം ഞാനാ ഇങ്ങനെയെല്ലാം ചെയ്തത്, അതുകൊണ്ടാണ് എൻ്റെ അച്ഛന് വിഷമം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ആ എന്തായാലും പോയിട്ട് വാ എന്ന് പറഞ്ഞ് ചേട്ടൻ പറയുന്നുണ്ട്. എന്നാൽ ബാഗ് എന്തിനാ കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് ബാഗ് ഇരിക്കട്ടെ, എൻ്റെ അച്ഛനെ കാണാൻ പോകുന്നതിൽ ഞാൻ അവിടെ ചിലപ്പോൾ നിൽക്കും എന്നും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അയൽവക്കത്തുള്ളവർ നോക്കുന്നുണ്ട്, എന്താ വന്ന് കയറിയ ഉടനെ തന്നെ പോകുന്നുണ്ടോ സുഭാഷേ എന്ന് വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ ഒരു വിഷമത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവർ ജീപ്പിൽ സുധീഷുമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കവലയിലെല്ലാവരും സംസാരിക്കുന്നുണ്ട്. അറിഞ്ഞോ എല്ലാവരും? അവിടെയാണെങ്കിൽ കൊച്ചു കിടന്ന് നിലവിളിയാ. രാവിലെ ആയപ്പോഴത്തേക്ക് ഒരു ബാഗും കൊണ്ട് കൊച്ചു പോയില്ലേ കൊച്ചിൻ്റെ പാട്ടിന്, അല്ലാതെ ഇവരെ വീട്ടിൽ കിടക്കുമോ ആണുങ്ങളുള്ള മാത്രം വീട്ടിൽ, നമ്മൾ വിചാരിച്ചതുപോലെയല്ലേ നടന്നത് എന്നതെല്ലാം വരുന്നത് ചർച്ചാ വിഷയമാക്കുക. അപ്പോഴത്തേക്ക് സുധീഷിൻ്റെ അച്ഛൻ പറയുക, ആര് പോയി, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പറഞ്ഞ് നടന്നാൽ മതിയല്ലോ, ഓരോരോ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കലാണോ നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞ് അടിക്കാൻ പോകുന്നുണ്ട്. എന്നാൽ ആ അച്ഛനും ഇതറിയുന്നില്ല. അങ്ങനെ സുധീഷും നിധിയും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇനി വരില്ല, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, ഞാൻ ഇനി അവിടെ തന്നെ നിൽക്കും, ഞാൻ കാരണമല്ലേ ഇതെല്ലാം ഉണ്ടായത്, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ അറിഞ്ഞോ എന്ന് കഴിഞ്ഞ് ചേട്ടൻ്റെ ഭാര്യ വിളിക്കുകയാണ്, നീ അറിഞ്ഞോ അച്ഛൻ ഹോസ്പിറ്റലിലാണ്, നീ വരണം കാണണമെന്ന് പറയുകയാണ്. ഞാൻ വന്നുകൊണ്ടിരിക്കുക എന്ന് നിധി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയി ഇറങ്ങിയപ്പോഴത്തേക്കും നിധിയുടെ ചേട്ടനുണ്ടായിരുന്നു അവിടെ. പറയുക, നീ എന്തിനാ വന്നേ, നീ എന്തിനാ ഇനി എന്നെ നോക്കി ഇങ്ങോട്ടൊക്കെ വരുന്നത്, നമ്മളായിട്ട് എല്ലാ ബന്ധങ്ങളെല്ലാം മാറിയിട്ടല്ലേ നീ പോയത്, ഇനി ഈ വീട്ടിനകത്ത് നീ വരാൻ പാടില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുമാണ് അവിടെയുള്ള ബന്ധുക്കളെല്ലാവരും വന്നിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. അവരും പറയുന്നുണ്ട്, നീ ആരും വേണ്ടെന്ന് പറഞ്ഞ് പോയതല്ലേ, മിണ്ടാപ്പൂച്ചയായിട്ട് ഇരുന്നിട്ട് നീ ഇങ്ങനെയൊന്നും ആവുമെന്ന് നമ്മളാരും വിചാരിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട് നീ നിധിയെ. പക്ഷേ നിധി എന്തുകൊണ്ടാണ് പോകുന്നതെന്നുള്ള സാഹചര്യം ആരും മനസ്സിലാക്കുന്നില്ല എന്ന് നിധി ചിന്തിക്കുകയാണ്.
സുധീഷ് പറയുകയാണ്, എന്തായാലും വന്നതല്ലേ, കാണട്ടെ അവളെ അച്ഛനെ. അപ്പോഴത്തേക്ക് നിധിയുടെ ചേട്ടൻ പറയുക, ഇവിടെ ആരും കാണണ്ട എന്ന് പറഞ്ഞ് അടിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ അടിക്കുകയാണ്. തിരിച്ച് സുധീഷ് ഒരു അടി കൊടുത്തു. കാര്യം എന്തെന്ന് വെച്ചാൽ വെറുതെ നിന്നപ്പോഴത്തേക്കാ അങ്ങോട്ടൊരു അടി കൊടുത്ത്, പിന്നെ നോക്കിക്കൊണ്ട് നിൽക്കാനാണോ, അങ്ങനെ കൊടുത്തതാ എന്ന് നിധിയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ കാരണം ആരും അടി കൂടണ്ട, എനിക്ക് എൻ്റെ അച്ഛനെ കാണാനേ പറ്റുള്ളൂ, കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഇല്ല, നിനക്ക് കാണാൻ പറ്റില്ല, നീ ഇവിടെ ഇന്ന് ഇപ്പം ഇറങ്ങിപ്പോകണം, നീ അവളെ വിളിച്ചോണ്ട് പോകുന്നുണ്ടോ എന്ന് പറയുന്നുണ്ട്. എന്നാലും അവൾ അവിടെ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ നിധിയുടെ അമ്മ നിൽക്കുന്നുണ്ട്. നിനക്ക് ഇനിയും മതിയായില്ലേ, നീ കാരണമാണ് ഇങ്ങനെയൊക്കെ ആയത്, എന്ത് നല്ല രീതിയിൽ വളർത്തി നിന്നെ വലുതാക്കിയതാ ഞങ്ങൾ, എന്നാൽ നീ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്നും പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കരഞ്ഞ് ഒരു സങ്കടഭാവത്തോടെയാണ് എല്ലാവരും നിൽക്കുന്നത്. എന്നാൽ നിധിയുടെ കരച്ചിൽ കേട്ട് എല്ലാവർക്കും സങ്കടമാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അച്ഛനെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പറയുക, ആരെ എന്തൊക്കെ പറഞ്ഞിരുന്നാലും നിനക്ക് അച്ഛനെ കാണാൻ പറ്റില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ വിഷമിച്ച് ഇറങ്ങുന്നുണ്ട് അവിടെ നിന്ന്. അതിൻ്റെ ഇടയ്ക്ക് സുഭാഷിൻ്റെ ജോലി സ്ഥലത്ത് എല്ലാവരും ചർച്ചയാകുകയാണ്. സുഭാഷ്, നീ അറിഞ്ഞോ, എല്ലാവരും പറയുന്നു അവിടുന്ന് നിധി പോയെന്ന് പറയുന്നുണ്ട്. എന്താ അവിടെ എന്തെങ്കിലും പിണക്കങ്ങളുണ്ടായോ? ആളുകൾക്ക് എന്താ പറഞ്ഞുകൂടാത്തത്? അവിടെ എല്ലാവരും പറയുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ടെന്ന് വെച്ചാൽ ഈ ജോലി സ്ഥലത്ത് വന്നവരെല്ലാവരും കേട്ട് കാണുമല്ലോ, നിൻ്റെ അടുത്ത് പറയാത്തതാ. ഒരു പെണ്ണ് വന്നത് ഇറങ്ങിപ്പോയി, ആ വീട്ടിലെ എന്തോ ഒരു ലക്ഷണക്കേടാ എന്നൊക്കെ എല്ലാവരും പറയുന്നത്. ഒരു ലക്ഷണക്കേടും ഇല്ല, ആ വീട്ടിലെ അച്ഛനെ കാണാൻ പോയി, അതിനിപ്പോൾ ഇത്രയും പറയാൻ എന്താ കാര്യം എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ളവരും പറയുന്നുണ്ട്, എന്നാൽ അങ്ങനെ ഇരുന്നാൽ കൊള്ളാം, എന്നാൽ ബാക്കിയുള്ളവർ പറയുന്നത് അങ്ങനെയല്ലല്ലോ എന്നും പറയുന്നുണ്ട്. അങ്ങനെ സുധീഷും നിധിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്, എന്തായാലും അച്ഛനെ കാണാൻ പറ്റിയില്ല എങ്കിലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഇരിക്കാം, കുറേ കഴിഞ്ഞെങ്കിലും പോയി കാണാം എന്ന് നിധിയുടെ അടുത്ത് സുധീഷ് പറയുന്നുണ്ട്.